പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. kissansammannidhi 16-ാമത്തെ ഗഡു 2000 രൂപയുടെ വിതരണ തീയതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിരിക്കുന്നു. വളരെ ആശ്വാസം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. പ്രധാനമന്ത്രിയുടെ 16-ാമത്തെ kissansammannidhi പ്രകാരമുള്ള 16-ാമത്തെ ഗഡുവായ തുക 2000 രൂപയാണ് നമുക്ക് ലഭിക്കേണ്ടത്. നമുക്കറിയാം, kissansammannidhi ആനുകൂല്യം നാളിതുവരെയായും ഒരു രൂപ പോലും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, എല്ലാ വർഷങ്ങളിലും ആ 6000 രൂപ സാധാരണക്കാരന്റെ, കേരളത്തിലെ ഉൾപ്പെടെ നാമമാത്ര കർഷകന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കറക്റ്റായിട്ട് തന്നെ എത്തുന്നുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് 16-ാമത്തെ ഗഡുവുമായി ബന്ധപ്പെട്ടും ഈ ഒരു ഗഡു ലഭിക്കുന്നതിന് മുമ്പാകെയും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു പല തരത്തിലുള്ള അറിയിപ്പുകൾ നമ്മളുടെ ഈ ഒരു ചാനൽ വഴി നിങ്ങളുടെ അടുത്തേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഇതിന്റെയൊക്കെ സമയം അവസാനിക്കുകയും ചെയ്തു. ബാങ്ക് അക്കൗണ്ടിൽ പണം എത്താത്ത ആളുകൾക്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് പണം എത്തിക്കുവാനുള്ള നടപടി, അതുപോലെ ലാൻഡ് സീഡിംഗ്, കൂടാതെ eKYC പൂർത്തീകരിക്കലിനൊക്കെ വേണ്ടി 21-ാം തീയതി വരെയൊക്കെ സമയമുണ്ടായിരുന്നു. ആ ഒരു സമയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ മുൻപ് തന്നെ അറിയിച്ചിരുന്നതുമാണ്. അടുത്തതായിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതിയുടെ 16-ാമത്തെ ഗഡുവിന്റെ തുക വിതരണ തീയതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരുന്ന ബുധനാഴ്ച, അതായത് 28-ാം തീയതി, ഫെബ്രുവരി മാസം 28-ാം തീയതി 16-ാമത്തെ ഗഡുവായ 2000 രൂപ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും. പല കർഷകർക്കും 10,000 രൂപ വരെ, 4000 രൂപ മുതൽ 10,000 രൂപ വരെ ലഭിക്കുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. മുടങ്ങിക്കിടക്കുന്ന തുക അതും കൂടി നിങ്ങൾക്ക് ലഭിക്കും. അതിനുവേണ്ടിയാണ് eKYC ചെയ്യുവാനും ലാൻഡ് സീഡിംഗ് ചെയ്യുവാനും ഒക്കെ മുൻപ് തന്നെ പറഞ്ഞിരുന്നത്. ഈ ഒരു മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും 10,000 രൂപ വരെ ലഭിക്കുക. മാത്രവുമല്ല, മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു 28-ാം തീയതി തുകയുടെ വിതരണം കറക്റ്റ് ആയിട്ടും ഉണ്ടാവും. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പാണ്. DBT സംവിധാനം ഉപയോഗിച്ച് ഒറ്റത്തവണ ട്രാൻസ്ഫർ ആയിട്ടായിരിക്കും തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. മാത്രവുമല്ല, ഇതിനൊരു സ്പെസിഫിക് ആയിട്ടുള്ള സമയം, സാധാരണ രീതിയിൽ 3 മണി അല്ലെങ്കിൽ 11 മണി, 12 മണി അങ്ങനെ എന്തെങ്കിലും സമയം കേന്ദ്ര സർക്കാർ പറയാറുണ്ട്. പക്ഷേ ഈ തവണ സമയം പറഞ്ഞിട്ടില്ല. ഈ ഒരു ദിവസം തന്നെ 5 മണിക്കൊക്കെ അകം തന്നെ, അതായത് ബാങ്കിങ് സമയമൊക്കെ തീരുന്നതിന് മുമ്പാകെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ സന്തോഷ വാർത്ത. എന്തിനായാലും വളരെ ആശ്വാസം നൽകുന്ന ഒരു പ്രഖ്യാപനമാണ്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളിൽ വളരെ പ്രധാനപ്പെട്ടതും കർഷകർക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 16-ാമത്തെ ഗഡുവായ 2000 രൂപ ഈ വരുന്ന 28-ാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു.
അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്തെങ്കിലും മാറ്റങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഉണ്ടാകില്ല തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട്. കാരണം ഔദ്യോഗികമായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിന്റെ PM കിസാന്റെ വെബ്സൈറ്റ് നിങ്ങൾ പരിശോധിച്ചാൽ മതി, നിങ്ങൾക്ക് അവിടുന്ന് വേണ്ട രേഖകളൊക്കെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും തുക എത്തട്ടെ. വളരെ ആശ്വാസം നൽകുന്ന ഒരു പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യമാണ് ലഭിക്കുന്നത്. ഭാവിയിലെ തുകയുടെ വർധനവ് വരാൻ പോവുകയാണ്. ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി തുക 10,000-ത്തിലേക്കോ 8,000-ത്തിലേക്കോ ഒക്കെ എത്തുമെന്നുള്ളത് മറ്റൊരു വാസ്തവം കൂടിയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഷെയർ ചെയ്ത് കൊടുക്കുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye friends.